വക്കഫ് ഭേദഗതി ബിൽ പാസ്സായതിൽ ബി ജെ പി ആഭിമുഖ്യത്തിൽ ആഹ്ലാദ പ്രകടനം. ചെറുതോണിയിലാണ് പ്രകടനം നടത്തിയത്. പ്രവർത്തകർ ഡീൻ കുര്യാക്കോസ് എം പിയുടെ കോലം കത്തിച്ചു.
വഖഫ് ബിൽ പാസാക്കിയ നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി ഇടുക്കി ജില്ലാ സൗത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുതോണിയിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ബി ജെ പി ഇടുക്കി ജില്ലാ കാര്യാലയത്തിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. ചെറുതോണി ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ ഡീൻ കുര്യാക്കോസ് എം പിയുടെ കോലം കത്തിച്ചു. ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭാരതീയനെ സംബന്ധിച്ച്, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെ സംബന്ധിച്ച്, അത് മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ സിഖെന്നോ ഇസായിയോ എന്നുള്ള ഒരു വ്യത്യാസവുമില്ലാതെ ഏറെ ആഹ്ലാദിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണിന്ന്. കാരണം ഇന്നലെ നമ്മുടെ ഇന്ത്യയുടെ പാർലമെന്റ് വക്കഫ് നിയമ ഭേദഗതി പാസാക്കി. കാരണം വക്കഫ് ബോർഡിന് കൊടുത്തിരുന്ന അമിതമായിട്ടുള്ള അധികാരം, ഇന്ത്യയുടെ പരമോന്നത കോടതിയായിട്ടുള്ള സുപ്രീം കോടതിക്കും ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും മേലെ ഒരു അധികാരം കൊടുത്തുകൊണ്ട് ഒരു കിതാ ഒരു കിരാതമായിട്ടുള്ള നിയമം നിലവിലുണ്ടായിരുന്നു. ആ നിയമത്തിന്റെ അറുതി വരുത്തിയത് ഇന്നലെയാണ്. സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് എഴുപത്തിയെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം സാക്ഷാൽ നരേന്ദ്രമോദി വരേണ്ടി വന്നു ആ നിയമത്തെ തിരുത്തിയെഴുതാനായിട്ട്. അതുകൊണ്ട് ഈ ആഹ്ലാദത്തിന്റെ ദിവസത്തിൽ, ഈ ആഹ്ലാദം പങ്കിടുന്ന ഈ അവസരത്തിൽ, ഇടുക്കിയിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ച, ഇടുക്കിയിലെ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ച, ഇവിടെ ഒരു പറ്റം ആൾക്കാർക്ക് വേണ്ടി മാത്രം കൂട്ടുനിന്ന ഇടുക്കി എം പിയുടെ തെറ്റായിട്ടുള്ള നടപടിയെ നടപടിയിൽ പ്രതിഷേധം രേഖ- രേഖപ്പെടുത്തിക്കൊണ്ട്.
ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, ജില്ലാ vice president C Santhosh Kumar, A V Murali, Ratheesh Varakamala, Suresh Meenathari, Leena Raju തുടങ്ങിയവർ സംസാരിച്ചു.